ഹായ് ഫ്രണ്ട്സ്, ഇതാ ഞാൻ ഉച്ചക്കത്തെ വിശേഷമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ചോറടുപ്പത്തുണ്ട്. അപ്പോൾ ചോറുണ്ട്. അങ്ങനെ ചോറ് അട വേട്ട്, അപ്പോൾ അത്യാവശ്യം നല്ല വേവുള്ള അരി തന്നെ. അങ്ങനെ അട വേട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് പണിയുണ്ട്. അതെന്ത് നമുക്ക് നോക്കിയിട്ട് വരാം. ഉച്ചക്ക് ഉണ്ടാക്കാന്നിരിക്കുന്നുള്ളത് നാടൻ ഫുഡുകളാണ്. അപ്പോൾ അതിലിതാ മോരുണ്ട്. അപ്പോൾ മോര് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് റെഡിയാക്കാത്ത മോരാണ്, പച്ചമുളക് ഉപ്പൊന്നും ഇടാത്ത വെച്ച മോരാണ്. അപ്പോൾ ചോറിന് മോരുണ്ട്. മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും മുളകും മല്ലിയെല്ലാം ഇതാ അരിയുന്നുണ്ട്. അപ്പോൾ നല്ല നെത്തൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച് വെച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഇട്ടിന്, എരിവിനാവശ്യമായ ഉണക്കമുളക്, പിന്നെ മല്ലി, അപ്പോൾ അത്ര ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് ഗ്രൈൻഡറിൽ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇങ്ങനെ നാടൻ ഫുഡാണ്, ഫുൾ നാടൻ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ചെയ്യാൻ നല്ല ചെമ്മീനുണ്ട്, അത്യാവശ്യം നല്ല വലിയ ചെമ്മീൻ. അപ്പോൾ ഇതാ ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്ത് വെച്ചത്ര. അപ്പോൾ അതിൻ്റെതായ എടുത്ത് കാണിക്കാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് ഐസിന്ന് ഇളയിട്ട് എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല ചെമ്മീൻ ഫ്രൈ ചെയ്യാനാണ് നിരിക്കുന്നുള്ളത്. അപ്പോൾ അതാ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെമ്മീൻ കിട്ടിയെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ നെത്തൽ മീനുണ്ട്. നെത്തൽ മീൻ മാത്രമല്ല അവയിലുള്ളത്. അപ്പോൾ ചെമ്മീനുണ്ട്, പിന്നെ ഇതെന്തുമ്മ കൂളിപ്പാറയാ, ഇത് പിന്നെ ഒരു തരം മീനുണ്ട്. അങ്ങനെ മൂന്ന് തരം മീനുണ്ട് അവയിൽ. അപ്പോൾ മിക്സഡ് മീൻചാറ്, മിക്സഡ് മീൻചാറ്. അപ്പോൾ ഞാനിതാ ഈ ചെമ്മീൻ ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഉമ്മ ഒന്ന് കൈക്ക് തറക്കും, നല്ലോണം ഇതാക്കണ്ടാന്ന്. അപ്പോൾ അതാ, അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാറിന് അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടായിട്ട് കാണാവേ. അപ്പോൾ എല്ലാവരും കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, നിങ്ങൾക്ക് ഗ്യാസ് ലാഭിക്കണോ? അപ്പോൾ അതാ ഇങ്ങനെയുള്ള ട്രിക്ക് ചെയ്താൽ മതി. ഉമ്മാൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഇത്, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നല്ല നല്ല ചൂടായി കിട്ടും, നല്ല ചായയും കിട്ടുന്നതാ. ചോറ് വെക്കുന്ന അടുപ്പത്ത് എന്തായാലും തീയുണ്ട്, ചോറുണ്ട്. അപ്പോൾ അതിലുണ്ട് തെളി, നല്ല ചൂടുണ്ട്. അപ്പോൾ കൈറ്റ് വൃത്തിയാക്കിയ പാട്ടൊക്കെയല്ലേ അമ്മ ചായ ഒഴിക്കുന്നുള്ളത്. അപ്പോൾ ആ പാട്ടയും ചോറിൽ വെച്ചിട്ട് ഇതാ നല്ല പോലെ ഉമ്മാൻ്റെ ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഉമ്മ ചൂടാക്കി എടുക്കുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ. ഇങ്ങനെ ചൂടാന്നുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. ഫസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ചിരിച്ചിനെ, ഉമ്മാനെ കുറച്ച് കളിയാക്കീനെ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലില്ല കുറച്ച് കുറച്ച് എന്ത് സൗണ്ടെല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണവേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും മസ്റ്റ് ട്രൈ. ഗ്യാസ് ലാഭിക്കാം. ഗ്യാസ് ഒരു മാസം എത്തുന്ന ഗ്യാസ് അപ്പോൾ ഇപ്പം ചായലുണ്ടാക്കിയിട്ട് നമുക്ക് മറക്കുന്നില്ലേ? അപ്പോൾ മറന്നിട്ടാകുമ്പോൾ അതവിടെ ചൂട് തണീന്ന്. എന്നിട്ട് അതിൽ നമുക്ക് ചൂടാക്കണമെങ്കിൽ ചോറടുപ്പത്തുണ്ടെങ്കിൽ ഇങ്ങനെ ഒക്കെ വെച്ചാൽ മതി. നല്ല ചൂട് അപ്പം ഉണ്ടാക്കിയ ചായ പോലെ ഉണ്ടാവുക. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണവേ. അപ്പോൾ നല്ല വെള്ളം തിളക്കുന്നുണ്ടാവണം, അന്നെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് ചൂടായി കിട്ടും അത്ര. എന്നതാ പുറമെങ്കിൽ നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തുണിയെല്ലാം അലക്കിയിട്ട് ഇതാ അയലിട്ടിട്ടും കൂടിയുണ്ട്. അപ്പോൾ തുണിയെല്ലാം ഇപ്പോൾ ഒരു ദിവസം തന്നെ എല്ലാ തുണിയൊന്നും ഉണങ്ങിയിട്ട് കിട്ടുന്നൊന്നുമില്ല. 2 ദിവസം 3 ദിവസമെല്ലാം എടുക്കുന്നവർക്ക് തുണി അലക്കിയത് ഉണങ്ങി കിട്ടണമെങ്കിൽ. നിങ്ങൾക്ക് ഇതേ അവസ്ഥ അല്ലേ മഴക്കാലമാകുമ്പോൾ? ഞങ്ങൾക്കും അതേ അവസ്ഥ. അപ്പോൾ തുണി ഇപ്പോൾ എല്ലാ റൂമിലും അയൽ കെട്ടിയിട്ടുണ്ടാവും, കസേല ഫുള്ള് ഡ്രസ്സായിട്ടുണ്ടാവും, എല്ലായിടത്തും മഴക്കാലം അങ്ങനെയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയല്ലേ? ദാ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? നല്ല മഴ വരും തോന്നുന്നു. ഇപ്പോഴോ 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ 1 മണിക്കൂർ കഴിഞ്ഞിട്ടോ നല്ല മഴക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം ഈ മഴക്ക് പുറത്തെല്ലാം പോകുമ്പോൾ. ആകെ ഇടിഞ്ഞിട്ട് പോകുന്ന മഴയെല്ലാം വന്നിട്ട് ആകെ ഇടിഞ്ഞിട്ട് പോകാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ മതിലിൻ്റെ ഇടയിലെല്ലാം പോകുന്നത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് പോകണം. പിന്നെ മരത്തിൻ്റെ അടിയിലെല്ലാം പോകുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് പോകണം. അപ്പോൾ ഇതാ മീൻ മുറിച്ചിട്ടാവേ, നെത്തൽ മീൻ മുറിച്ചിട്ടായി. അങ്ങനെ അതിലിട്ട് ഇട്ടിണേ ചെമ്മീനില്ല, ചെമ്മീനുണ്ടായത് എന്താക്കി ഞാൻ കാച്ചാനിലേക്ക് കൂട്ടി വെച്ചാവേ. അങ്ങനെ ഇതാ ചാറിലേക്കുള്ള മീനാവ് ഇത്. അപ്പോൾ നെത്തൽ ചാറ്, നെത്തലും പിന്നെ ഒരു മീനുണ്ട്, ആ മീനും ചാറാവ് ഒന്നിച്ചിട്ട് മിക്സ്ഡ് ചാറാക്കണവേ. ചെമ്മീൻ കാച്ചാൻ വേണ്ടിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെമ്മീൻ ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഒന്നിച്ച് തന്നെ വൃത്തിയാക്കി എടുത്ത്. പിന്നെ അതിലുണ്ടായ ചെമ്മീൻ ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ടെടുത്ത്. കാച്ചുമ്പോൾ നല്ലതല്ലേ, ചാറിലേക്ക് ഇട്ടതിനാട്ടിയും കൂടുതൽ തിന്നാൻ പാങ്ങില്ലേ കാച്ചിയതവ. അത് ഞാൻ എന്താക്കി കാച്ചാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച്. അപ്പം നമ്മൾ കാച്ചുന്ന എങ്ങനെയെന്ന് നോക്കാവേ, അതെങ്ങനെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് എന്നെല്ലാം നോക്കിക്കോ. അന്ന് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കണം. ചെമ്മീനെല്ലാം ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല ഇപ്പോൾ, എല്ലാവർക്കും ചെമ്മീൻ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ കാച്ചെങ്കിൽ പിന്നെ പറയണ്ട, തീരുന്ന ബയ്യ അറിയാല, നല്ല ടേസ്റ്റോടെ കാച്ചെങ്കിൽ തീരുന്ന ബയ്യ അറിയാലല്ലേ. ഞാനെങ്ങനെ കാച്ചുന്നത്, എന്തൊക്കെ പൊടിയിടുന്നത്, സിമ്പിൾ റെസിപ്പി, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നവ നോക്കിക്കോ നിങ്ങൾ. ഇതാ മാരിനേറ്റ് ചെയ്തെടുക്കാതെ അതിലൊക്കെ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ്. ആദ്യം മഞ്ഞപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി, പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതിന് കൊണ്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ദാ കുറച്ച് ഗരം മസാല, അതാ കുറച്ച് മാത്രം ഗരം മസാല ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് നിങ്ങളെ കയ്യിൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ അരച്ച മുളകുള്ളതുകൊണ്ട് ഞാൻ അരച്ച മുളകാവാം. അപ്പം ഞാനത് 1.5 ടീസ്പൂണ് ചേർത്ത് കൊടുത്ത് പിന്നെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം ആദ്യം ഇട്ടത് കറക്റ്റായില്ലെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെത് കറക്റ്റായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് എന്താക്കാം, മല്ലിയിലുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കറിവേപ്പില മാത്രമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു.
എന്താ കർച്ചപ്പല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തണ്ട് കർച്ചപ്പല ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഞാനിത് മിക്സ് ചെയ്തിട്ട് ഇനി ഫ്രൈ ചെയ്യാൻ എടുക്കുന്നില്ല. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ സമയത്താണ് ഇതിലേക്ക് കോൺഫ്ലോർ പൗഡർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്താൽ പാങ്ങുണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ മീൻ ചാറിനുള്ള തേങ്ങ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ടിയ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ തക്കാളിയും നല്ല എരിവുള്ള വലിയൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതിന് വേണ്ടിയ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടാകുമ്പോൾ കയറ്റി വെച്ച് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അരപ്പ് നല്ലോണം തിളച്ചിട്ട് വന്ന് ഇനിതാ വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി നല്ലോണം കയ്യിലിട്ട് കൊടുക്കണ്ട, അപ്പോൾ മീൻ പൊടിയാവും. തിളച്ചിട്ടാകുമ്പോൾ കറി റെഡിയായി. ഇവിടെ മീൻ കറി സെറ്റ്. മീൻ ചെറുതട സെറ്റായി വന്നേ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ പാന് വെച്ചിന്. പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിന്. എണ്ണ ചൂടായിട്ടാകുമ്പോൾ കറിവേപ്പിലേന്റെ തണ്ട് ഓടിട്ട് കൊടുക്കാം. എന്നിട്ട് സവാള ഇട്ട് കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിച്ചപ്പല ഇട്ട് കൊടുക്കുന്നതിന് നല്ലപോലെ ഒന്ന് നോക്കിയിട്ട് കയറ്റി കൊടുക്കണം. തണ്ടോട് ഇട്ട് കൊടുക്കുന്നതിനോണ്ട് എങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ നോക്കണം. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് എന്ത് ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ മാരിനേറ്റ് വെച്ച ഇതില്ലേ ചെമ്മീനില്ലേ, അത് ഇട്ട് കൊടുക്കുമ്പോൾ ശരിയാവും. ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കോൺഫ്ലോർ പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. പൊടിയെല്ലാം എല്ലായിടത്തേക്ക് എത്തണം. അപ്പം അങ്ങനെ മിക്സാക്കിയിട്ട് നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളിതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്താക്കാൻ, നല്ല പോലെ ക്രിസ്പി ആയിട്ടിരിക്കാനവ ഫ്രൈ ചെയ്തെടുത്തത്. നമ്മൾ ചിക്കൻ ഫ്രൈ എല്ലാം എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ, അതുപോലെ ആവാൻ വേണ്ടി. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം.
അങ്ങനെ ദാ ചെമ്മീൻ ഫ്രൈ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ എന്താക്കണോ, റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി. എത്ര ചെമ്മീനുണ്ടെങ്കിലും കഴിച്ച് പോകും. അപ്പോൾ ദാ ഇനി ചോറ് വെക്കാനുള്ള ഒരുക്കാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉച്ചയ്ക്ക് നല്ല പോലെ ചോറ് കഴിക്കുക. അപ്പോൾ ഞാനിവിടെ ചോറ് കഴിക്കട്ടെ.